ഹലോ സതീശ.
ചേച്ചി, അച്ഛൻ എങ്ങനെ ഇരിക്കണേ?
അച്ഛന് കുഴപ്പമൊന്നുമില്ലടാ. ഇതാ പയറും അല്ലേ ഇവിടെ പ്ലാവിന്റെ മോളിൽ കയറി പോണത്.
ആ ഹലോ ഹലോ,
ആ മണിയണ്ണ, നിങ്ങളെ മരിപ്പിനായിട്ട് ആടിനുള്ള തോലൊക്കെ ഒപ്പിച്ചല്ലേ?
പോടാ അവിടെ നിന്ന്.
എൻ്റെ പൊന്നു മാമി, രാവിലെ സതീശൻ വിളിച്ചിരുന്നു. അച്ഛൻ അങ്ങനെ ഇരിക്കണടി അച്ചീന്ന് ചോദിച്ച്. ഞാൻ പറയാല് അച്ഛനൊരു കുഴപ്പമില്ലടാ, ഇതാ പയറ് പോലെയല്ലേ പ്ലാവിന്റെ മോളിൽ കയറി പോണെന്ന് പറഞ്ഞു തീരാനും എൻ്റെ മാമി ഒരു ശബ്ദം. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോ ആ കിടക്കണം തീർന്നു.
അപ്പൊ നിന്റെ നാക്കെടുത്ത് വളച്ചിട്ട് തന്നെ കാലത്തി എന്റെ അണ്ണനെ പറഞ്ഞു കൊന്ന്.
ഏ എന്തോന്നു മാമി, ഇപ്പൊ എന്റെ നാക്കിന്റെ കുഴപ്പമായ?
എന്റെ വല്യണ്ണം പോയേ.
എന്തോന്ന് പെണ്ണെ, ഏത് നേരവും മൊബൈലില് മരിപ്പ് വീടാണ് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ.
കൊച്ചാ, ഇതിലുപ്പിട്ടായിരുന്നോ?
മരിപ്പ് കഞ്ഞിയിൽ ആരെങ്കിലും ഉപ്പിടൂടാ?
ഇടൂലല്ലേ? ഓ ഇവിടെ വെച്ചോ.
ഹലോ,
മരിപ്പീടല്ലേ?
ഓ, ഇതാരാണ്?
ബോഡി എടുത്തായിരുന്നോ?
പന്ത്രണ്ട് മണിക്ക് തന്നെ എടുത്തായിരുന്നു ഏട്ടാ.
എടുത്തായിരുന്നോ? ഞാൻ ഈ ശിവദം തകനത്തിന്നായിരുന്നേ, പോത്തൻകോട്. ഈ ഡെഡ് ബോഡിയൊക്കെ ദഹിപ്പിക്കുന്ന സാധാരണ ഏരിയയില് ഞങ്ങളെയാണ് വിളിക്കാറ്.
ഓ, ദാണ്ട് ഇവിടെ മെമ്പർ ഏർപ്പാടിലായിരുന്നു ചേട്ടാ.
ഞങ്ങളേലായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു അടിപൊളി ഓഫറൊക്കെ ഉണ്ടായിരുന്നു. നാലായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു പാക്കേജ്. അതിലാകുമ്പോ ഈ സഞ്ചയന കാർഡും സഞ്ചയനത്തിന്റെ സാധനങ്ങളും ഒക്കെ ഫ്രീ ആയിരുന്നു.
ആ
ഇനിയിപ്പോ നിങ്ങളുമായിട്ട് വേറെ ആരെങ്കിലും മരിക്കുമ്പോൾ വിളിക്കണം.
ഓ ഓ,
ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തേക്കണേ. അല്ല, ചേട്ടനിപ്പോ എത്ര വയസ്സായി?
എനിക്ക്
ഹലോ.
ഡേയ്, വേലായുധനാശാരി തൂങ്ങിച്ചാകാൻ വേണ്ടി പ്ലാവിന്റെ മണ്ടേ കയറിയപ്പോഴാണ് വീണ് ചത്തയെന്ന് കേട്ടു.
നിങ്ങൾ എന്തൊരു അപരാധം ഉണ്ടാ പറഞ്ഞ അങ്ങനെ ചക്കയിടാൻ വേണ്ടി കയറിയത്?
അല്ലടാ, ജംഗ്ഷനിലൊക്കെ പറഞ്ഞ കേട്ടത്.
അണ്ണാ, നമ്മളൊക്കെ ഒരു പണി പിടിപ്പിച്ച ആളല്ലേ അണ്ണാ. നിങ്ങൾ എന്തൊരു അപരാധം ഉണ്ടായി പറയുന്നത്?
വേണു എത്തിയില്ലേടി?
പമ്പയിലാണ് മാമി ഡ്യൂട്ടി. അവിടെ നിന്ന് ഇപ്പൊ തിരിക്കാൻ പറ്റിയതേ ഉള്ളൂ.
ഇവിടെ കഞ്ഞി കുടിക്കാനുള്ളവർക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്. മോളെ രുക്കു, നീ ആ കഞ്ഞി കുടിക്കാൻ പാത്രം കഞ്ഞിയുടെ അടുത്താണ്.
എന്റെ വല്യണ്ണം പോയേ.
ഡീ സരോജം, ഞാൻ ഒരുത്തൻ ജീവിച്ചിരിക്കുന്നത് നീ മറന്നുപോയാടി. എടീ, നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ വേലാതെ അളിയന്റെ മരണം ഞാൻ അറിയാൻ?
അവിടെ മാവോളിലൊക്കെ അനിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
മാവോളക്കാരൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അറിയാൻ. ഞാൻ കൂടുതലൊന്നും പറയണില്ല.
നോക്കിയാണ് മാമി പറയണത്.
പിന്നെ ഇവിടെ കല്യാണമല്ലേ, അങ്ങേരെ നേരിട്ട് ചെന്ന് വിളിക്കാൻ. നീ നിന്റെ പാട്ടിന് മിണ്ടാതിരിടി സാവിത്രി.
ഉപ്പില്ലാത്ത കഞ്ഞി. ഈ തമിഴ്നാട്ടിലൊക്കെ മരിപ്പെന്ന് വെച്ചാലടാ ആടി പൊളിയാണ്. ഡപ്പാങ്കുത്ത് ഡാൻസ്, പിന്നെ പാട്ട്. ഷേ
തന്നടാ, ഭൈരവ സിനിമയിലൊക്കെ ഉണ്ട്, നീ കണ്ടിട്ടില്ലേ?
വല്ല തമിഴ്നാട്ടിലാ ജനിച്ചാതീരും.
ഷിബു, ചെറിയ രീതിക്കൊക്കെ മതി ചേട്ടാ.
ഇതിലും ചെറുതാക്കി പിന്നെ ഇതിനകത്തിരുന്ന് ബലിയിടണ്ടേ?
അതല്ലടാ, ചടങ്ങുകൾ പരമാവധി ചെലവൊക്കെ ചുരുക്കി ചെറിയ രീതിയിൽ മതി.
എടാ സതീശ, നീ നക്കത്തനം കാണിച്ച് ചെലവെന്നും പറഞ്ഞ് ചടങ്ങുകൾ ചുരുക്കാണ്ടല്ലേ ഒടുക്കം വേലാതെ മറ്റം തീരെ ആത്മാവിന് ശാന്തി കിട്ടാതെ കിടന്നാലേ.
ആ
ശിവേ, നീ ഇതിപ്പോ കന്നിമൂല കൊണ്ടുവച്ചില്ലടാ ബലിപ്പര ഇട്ടേക്കണ.
കന്നിമൂലയെന്ത് ബലിപ്പരല്ലേ, കക്കൂസൊന്നും അല്ലല്ല. ചുമ്മാ വന്നൊന്നും കൊട്ടേഷൻ വിട്ടോളൂ.
സതീശ, ഇത് ഇന്ന് വെച്ച് കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്ന? നാളെ രാവിലെ കെട്ടിയാ പോരായിരുന്ന.
കൊള്ളാം. അച്ഛൻ ഇന്ന് മരിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവ ഇന്നലെ ഇവിടെ കൊണ്ടുവച്ച് കിട്ടിയേനെ. ദാണ്ടടുത്ത് അച്ഛൻ പ്ലാവിന്ന് അങ്ങോട്ട് വീണ് ആശുപത്രി കൊണ്ടുപോകാൻ കാറ് വരുന്നതിന് മുമ്പ് തന്നെ ട്യൂബ് കൊണ്ട് ചിട്ടാൻ തുടങ്ങി.
അതിനന്നേരം നിങ്ങളിവിടെ ഉണ്ടായിരുന്ന?
ശ്രീധരണ്ണ, നിങ്ങളിതിപ്പോ വന്ന്?
ഞാൻ വരുന്നതിന് മുമ്പ് നീയൊക്കെ ബാഡി എടുത്തല്ലേ?
ബാഡിയല്ല, ബോഡി. ഏയ് രുക്കോ, അകത്തോട്ട് കുടിയടി.
ഇവന്മാരൊക്കെ ഇവിടെ നിന്ന് കുടിക്കാൻ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് കുടിച്ചൂടെ?
എന്റെ മാമ വലിയ കലിപ്പാണല്ലടി.
അല്ലെങ്കിൽ ഈ മാമൻ ഭയങ്കര കുഴപ്പമാണ്.
ഒരാശാരി വീട്ടിലെ കസേരയിരിക്കും.
ഞാൻ കുടുംബത്തിലാണ്ടി അപ്പൂപ്പൻ മരിച്ചു. ബാക്കിയൊക്കെ ഞാൻ പിന്നെ പറയാമേ. മാമി, ഈ അപ്പൂപ്പന് എന്തെന്റെ കുഴപ്പമായിരുന്നു? വയസ്സാം കാലത്ത് പ്ലാവിന്റെ ഉണ്ടല്ലോ വലിഞ്ഞേറാൻ.
വീട് വെക്കണ സമയത്തേ ആ പ്ലാവ് മുറിച്ചിട്ടാന്ന് സന്തോഷം ചോദിച്ചതായിരുന്നു. കിളവൻ സമ്മതിച്ചില്ല.
രേഷ്മ ചേച്ചിയുടെ അടുത്ത് മരിപ്പ് വിളിച്ച് പറഞ്ഞായിരുന്നാ?
രാവിലെ ചേട്ടൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നാ?
മരിപ്പെന്നാനും പറഞ്ഞ ഇങ്ങോട്ട് കയറുന്ന അടിച്ച് കാലൊടിക്കുമെന്ന് പറഞ്ഞു അവളാ.
കളറായിട്ട് പതിഞ്ഞിട്ടുണ്ട്.
നമ്മളെവിടെ പയ്യന്മാരെല്ലാവരുടെ മകരവിളക്കിന് മലയ്ക്കോ വരുന്നതാണ്. ഇനിയിപ്പോ ഇക്കൊല്ലം അത് വലിച്ച്.
ഈ അച്ഛന് എന്താ എന്റെ കേടായിരുന്നെന്തോ രാവിലെ?
കൊച്ചുമാമ, നമുക്ക് അപ്പൂപ്പൻ്റെ അസ്ഥി എടുക്കാനേ എല്ലാവരും കൂടെ കന്യാകുമാരി പോയാലേ? ഒരു ട്രാവലറൊക്കെ പിടിച്ച് അടിച്ചു പൊളിച്ച് പോയിട്ടാ.
നീ അണ്ണൻ്റെ അടുത്തൊന്ന് പറഞ്ഞു നോക്ക്, ഇപ്പൊ സമ്മതിക്കും. അച്ഛന്റെ തലയ്ക്ക് കത്തിച്ചു വെച്ചിരുന്ന തേങ്ങാമുറി കഴിവെടുത്ത് അരയ്ക്കാന്ന് പറഞ്ഞ വേച്ചാണ്.
ഇത് വേലായുധനശ്വരിയുടെ പഴയ ഫോട്ടോ. ഒരു രക്ഷയില്ല, പൃഥ്വിരാജനെ കണക്കിരിക്കുന്നു. അണ്ണാ ഇത് മരിപ്പുഴാണ്, നിങ്ങൾ എന്തോ കാണിക്കണത്?
മരിപ്പുഴാണെന്ന് പറഞ്ഞ എനിക്ക് മൂത്രം ഒഴിച്ചുകൂടെ?
ഈ വൃത്തികെട്ട മനുഷ്യൻ ഇത് എന്തൊരു കാണിക്കും.
എടുത്താടേ.
എടുത്താ അണ്ണാ ബോഡി ഇവിടെ കത്തി തീരാറായി.
അതല്ലടാ ഓപ്പേ, സാധനം എടുത്തെന്നാണ് ചോദിച്ചത്.
ഞാൻ എൻ്റെ അരക്ക് സജീരെ കൊടുത്തയച്ചിട്ടുണ്ട്. ആ നീ സാധനം വെച്ചിട്ടാടേ.
എവിടെ ഇരുന്ന് അടിക്കും?
ആ എവിടെയിരുന്ന് അടിച്ചുകൂടാ? നമുക്ക് ആ കുളിമുറിക്കത്തൂരിന്ന് അടിക്കാം.
ഛെ, ചുമ്മാ അരണ, മരിപ്പൂടാണ്, ആലും പാക്കില്ല.
നിന്റെ ആരും അല്ലല്ലോ മരിച്ചത്.
അവിടെ ഫ്രണ്ടിൽ ബലിപ്പേരുടെ അവിടെയൊക്കെ ആള് നിൽക്കുകയാണ്. നിങ്ങൾ രണ്ടെണ്ണം കൂടെ അടിച്ചിട്ട് അവിടെ പോയി സംസാരവും വേണ്ട വിഷയമാവും. ചുമ്മാ അരണ, വേണ്ട.
നിനക്കെന്താ ഇറക്കിയേ? നമ്മൾ കുളിമുറിക്കകത്ത് കയറുന്നു, നൈസായിട്ട് ഒഴിക്കുന്നു, അടിക്കുന്നു, സ്കൂട്ടാവുന്നു. പിന്നെ അതിലെന്തോ നലമ്പാവാൻ നീ വാടക ഇങ്ങോട്ട്.
അണ്ണം വേണം, വേണ്ട അണ്ണാ, നിങ്ങൾ അലമ്പാക്കണം.
വാള ഇറക്കിയാ ഇങ്ങോട്ട്.
ആ ക്ണാപ്പം പോട്ട്. വാടേ വാടേ വാടേ,
ആരെങ്കിലും ഉണ്ടോ? ചുമ്മാ ഇരുന്നാണ്.
ഇത് പെട്ടെന്ന് വാട ഇറക്കിയേ.
നീ വന്നാണ്.
അണ്ണാ ഞാൻ
കേറ് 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 കേറ്.
അണ്ണാ വേഗം കയറണം.
ഞാൻ പേടിക്കുന്നു.
അണ്ണാ എന്റെ കല്യാണമൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ് അണ്ണാ. അത് വേഗം കയറണ, അതാണ് ആരെങ്കിലും കാണുമണ്ണ.
വല്യമ്മ, നമുക്ക് അപ്പൂപ്പൻ്റെ അസ്ഥി എടുക്കാനേ കന്യാകുമാരിക്ക് പോയാലേ?
കന്യാകുമാരി ആക്കണ്ടടാ, രാമേശ്വരത്ത് പോവാം. ഇതിനൊന്നും ചെലവുകളില്ലല്ലേ.
എന്റെ പൊന്നു ആമ, നിങ്ങൾ ഈ ചെലവെന്നും പറഞ്ഞുകൊണ്ട് അപ്പൂപ്പൻ്റെ അസ്ഥി ഉണ്ടെന്ന് കിണറ്റിലെന്ന് ഒഴുക്കി കളയല്ലേ. നമുക്കിവിടെ വെള്ളം കോരി കുടിക്കണം.
അസ്ഥി പതിനാറിൻ്റെ ഞാൻ വർക്കല കൊണ്ടുപോയി ഒഴുക്കും.
അസ്ഥിയെ ഒരു വർഷം വരെ ഇവിടെ ഇരുന്ന് വിളക്ക് കത്തിച്ച ശേഷമേ കൊണ്ടെടുക്കാവൂ. അതാണ് ശാസ്ത്രം.
ഓ ശാസ്ത്രം ഫിസിക്സ് ആയിരിക്കും.
ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല. നാലേ അവസാനം ഗതി കിട്ടാതെ കിടന്നാലേ.
ഡാ അജി, ആ സഞ്ജയനക്കാരന്റെ മാറ്റർ എഴുതാൻ ഒരു പേനയും പേപ്പർ എടുത്തതാണ്.
അണ്ണാ നിങ്ങൾ അടിച്ചിട്ട് അവിടെ പോയി സംസാരിക്കണമെന്ന് പോവല്ലേ അണ്ണാ.
ഇല്ലടാ ഇറക്കിയ.
വേലായുധനാശാരിയുടെ കാര്യം ആലോചിച്ചിട്ട് സഹിക്കാൻ പറ്റില്ലടേ. പ്ലാവിന്റെ മണ്ടേത് തലയിടിച്ച് താഴെ വീണു. ഹോ,
മരിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ. നിങ്ങൾ വിഷമിക്കാതിരി.
അതിനോട് ആർക്ക് വിഷമോടെ? ഞാൻ കള്ളു കുടിക്കാൻ മൂട് സെറ്റാക്കിയതല്ലേ. അങ്ങേര് മരിച്ച എനിക്കെന്ത്? യവ ഇതെന്തരടേ?
അവന് ഭ്രാന്ത്.
ആരടാ?
അയ്യോ
ആ ഡേയ് ആര്?
സഞ്ചാനി ശനിയാഴ്ച തന്നെയല്ലേ?
ഞായറാഴ്ച ഇരുന്ന എല്ലാവർക്കും വരാനൊക്കെ ഒരു സൗകര്യമായിരുന്നു.
ആദ്യ ബലി തുടങ്ങി അഞ്ചിൻ്റെ അന്ന് സഞ്ചയനം, പതിനാറിൻ്റെ അന്ന് പതിനാറ് അടിയന്തരം. അല്ലാതെ ശനിയും ഞായർ നോക്കിയല്ല ഇവിടെ സഞ്ചാരം ഉണ്ടാക്കണത്.
അതണ്ണാ ഇവിടെ ചിലയിടത്തൊക്കെ പന്ത്രണ്ടിനാണണ്ണാ പതിനാറ് അടിയന്തിരം.
അതെങ്ങനെ ശരിയാവൂടാ? അടിയന്തരം നടത്താൻ പതിനാറ് ബലിയിലുണ്ടാടാ.
അണ്ണാ, അത് പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു നാല് ദിവസം ഒന്നിന് പകരം രണ്ട് ബലി വെച്ചങ്ങിടും. അപ്പൊ പന്ത്രണ്ടിന്റെ പതിനാറ് ബലിയും തികയും.
ആ അത് തന്നെ. അതാവുമ്പോ കാര്യങ്ങൾ ഒതുക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് നേരത്തും കാലത്തും വീടുകളിൽ പോവല്ലോ. ഇവിടെ അങ്ങനെ തന്നെ മതിയടാ.
നീ ഒരു കാര്യം ചെയ്, നീ നാളെ രാവിലെ മുതൽ മെനക്കെട്ടിരുന്ന് അങ്ങ് ബലിയിട്. വൈകുന്നേരം ആവുമ്പോ പതിനാറ് ബലി തികയുമെങ്കിലേ നമുക്ക് മറ്റന്നാ തന്നെ അങ്ങ് പതിനാറ് അടിയന്തരം നടത്താം. ഞാൻ ഇവിടെ ഇരുന്നാ ശരിയാവൂല.
അമ്മ, അപ്പൂപ്പൻ മരിച്ചോണ്ട് കേക്ക് മുറിക്കോ അമ്മ?
കേക്കാ? ആര് പറഞ്ഞു?
ദാ ഇവള് പറഞ്ഞ്.
പോണേ.
ഡേയ്, അവിടെ കിടന്ന് ഓടാതെ അവിടെ പോയിരിക്കും.
താണ്ടേ, എല്ലാ ചെലവുകളും എടുത്ത് തലയിൽ വെച്ചളയല്ലേ. നാല് മക്കളും കൂടി ഒരുപോലെ അങ്ങ് നടത്തിയാ മതിയേ.
നീ ഇത് ചുമ്മാ ഇരുന്നാണ്.
അവസാനം പണയം വെക്കാൻ എന്റെ മാലയും വളയും ചോദിച്ചോണ്ട് വരരുത്.
അവസാനം പ്രസ്തുത സഞ്ചയന കർമ്മത്തിൽ പങ്കെടുക്കുന്നതിന് താങ്കളുടെ സകുടുംബ സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു എന്ന് മതിയല്ല.
സകുടുംബ സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നതോടെ കല്യാണോ? മരണവിവരം എഴുതി സഞ്ചയനം തീയതി അത്രയും മതി. ആ കണാപ്പന്റെ പ്രസ്സിലാണെങ്കിൽ ഓരോ വാക്കിന് വെച്ച് പൈസ വെച്ചോളായി.
ഡേയ്, ഇത് അറിയിപ്പാണ്, ക്ഷണമല്ല.
സഞ്ചാരക്കാരുടെ അവരെഴുതിക്കോളും, നീ നിന്റെ പണി നോക്ക് കേട്ടാ.
അതൊക്കെ പണ്ട് അപ്പൂപ്പന്റെ കാലത്ത്. ഇപ്പോഴേ എല്ലാരും എല്ലാ പണിയും ചെയ്യും.
ഡേയ്, നീ ആ സകുടുംബ സാദരമൊക്കെ വെട്ട് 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 വെട്ട്.
വെട്ടി.
ആ ഓ
വായിക്കട്ടാ. മാന്യരെ, ഞങ്ങളുടെ പിതാവും പരേതയായ ശ്രീമതി രത്നമ്മയുടെ ഭർത്താവുമായ വല്യമ്മ, ഈ രത്നമ്മ എന്ന് എഴുതണ രത്ന എങ്ങനെയാണ്?
സ്വന്തം അമ്മുമ്മയുടെ പേരെഴുതാ അറിഞ്ഞൂടാ.
ആ, എന്നാ പിന്നെ വല്യമ്മ പറ, സ്വന്തം അമ്മയുടെ പേരല്ലേ?
അതെനിക്ക് എഴുതി നോക്കിയാലേ വരൂ.
ആ അമ്പരം ഒന്നല്ലേ, ഇനിയിപ്പോ ആര് വേണം? സംശയമൊക്കെ അങ്ങോട്ട് കേറ്.
ഡേയ് എന്നാടാ
മെമ്പർ പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ.
ശശിണ്ണ, നിങ്ങളാ പത്രത്തിൽ കൊടുക്കാനുള്ള ഫോട്ടോ കൊണ്ട് കൊടുത്താ?
ആ, അതാ സജി കൊണ്ട് പോയിട്ടുണ്ട്.
എല്ലാ പത്രത്തിലും വരൂടെ? അതെ, നിങ്ങളാ പത്രത്തിൽ മാത്രമേ വരുവുള്ളൂ.
അത് നിങ്ങൾ വരുമ്പോ കണ്ടാ മതിയേ. സഞ്ജനക്കാരന്റെ മാറ്റർ തയ്യാറാക്കിയണ്ണ.
അതാണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു.
മെമ്പറേ, ഈ രത്നമ്മ എന്ന് എഴുതണ രത്ന എങ്ങനെയാണ്? രത്നമ്മ.
രത്നമ്മേ
അല്ലടാ, തത്തമ്മ.
അത് പിന്നെ ഈ തായിട്ടിട്ട്
ഡേ, നീ പറയുന്നെങ്കിൽ അങ്ങോട്ട് പറ. അഞ്ചിൻ്റെ എന്നാണ് ഇവിടെ സഞ്ചയനം.
നിങ്ങൾ അമ്മേടെ പേരൊക്കെ എന്തിനാണ് വെക്കണത്?
പരേതയായ രത്നമ്മയുടെ ഭർത്താവുമായ വേലായുധനാശാരി.
എടാ പരേതയായ പിന്നെ ഭർത്താവ് ഉണ്ടാടാ? ഉണ്ടാ? ഇല്ല. അപ്പൊ അതങ്ങ് വെട്ട്.
ഡേയ് വെട്ട്, അമ്മയുടെ പേര് വെട്ട് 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 വെട്ട്
വെട്ടി. ഞങ്ങളുടെ പിതാവ് ശ്രീമാൻ വേലായുധനാശാരി എഴുപത്തെട്ട് വയസ്സ് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി സ്വവസതിയിൽ വെച്ച് പ്ലാവിൽ നിന്ന് വീണ് മരിച്ച വിവരം.
പ്ലാവിന്ന് വീണ് മരിച്ചെന്ന് ആരെങ്കിലും സഞ്ചയനക്കാട് വെക്കൂടാ?
അതിപ്പോ പ്ലാവിൽ നിന്നല്ലേ വീണ് മരിച്ചേ
എന്നും പറഞ്ഞ്.
അണ്ണാ അത് പിന്നെ മരണകാരണം വെക്കണ്ടേ?
മരണകാരണം വെക്കാതെ എന്തോന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാ? സ്വവസതിയിൽ വെച്ച് മരണപ്പെട്ടു എന്ന് മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ. ആ പ്ലാവിൽ നിന്നുള്ളത് വെട്ട് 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 വെട്ട്.
അണ്ണാ, ചെറുമക്കളെ പേര് വെക്കുമ്പോ രേഷ്മയുടെ പേര് വെക്കാൻ പറ്റൂലേ? കണ്ണി കണ്ടോടെ ഇറങ്ങിപ്പോയി അവളുടെ പേര് എന്റെ അച്ഛന്റെ സഞ്ചാനെ കാട്ടി വെക്കാൻ പറ്റൂലേ?
സഞ്ചയനക്കാട്ടിലല്ലേ റേഷൻ കാർഡിലല്ലേ?
എടാ ഇത് എന്റെ അച്ഛന്റെ സഞ്ചയന കാട്ടാണ്, അല്ല നിന്റെ അച്ഛന്റെ അല്ല.
എങ്കിൽ നിങ്ങൾ ചെറുമക്കൾ ആരെയും പേര് വെക്കണ്ട, ചെറുമക്കൾ എല്ലാവരെയും പേര് വെട്ട് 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 വെട്ട്.
മക്കളെ രുക്കു, സതീശ അവിടെ എന്തോന്നാണ് വെട്ടണമെന്ന് നോക്കിയാണോ മക്കളെ? വല്യമ്മയുടെ പിച്ചിയും മുരിങ്ങയെന്നും വെട്ടല്ലേന്ന് ചെന്ന് പറഞ്ഞാണോ മക്കളെ? തിരിച്ചെന്ന് നോക്കു മക്കളെ.
അതവരാ സഞ്ജയനെ കണ്ട് എന്തിനാ എഴുതി വെട്ടണത്? ചേച്ചി ഇത്തി മൊബൈലാടി.
നിനക്കിപ്പോ എന്തിനാ മൊബൈല്? പോ അണ്ണ എണീച്ച്.
ചിക്കു, ഇത് ഏതിന്റെ മൊബൈലാ മോളെ?
ഇത് റിയൽമി ഫൈവ് പ്രോ.
നല്ല മൊബൈൽ, വലിയ ഡിസ്പ്ലേ. ഓൺലൈനിൽ നിന്നാ.
അശ്ശോ. നിന്നാണ് സരോജം, നീ ഇനി ഈ വീട്ടിലൊരു അക്ഷരം മിണ്ടി പോവരുത്.
ഞാൻ തോന്നിയത് മാമി.
അപ്പൂപ്പോ എന്തിവിടെ നിക്കണ?
ഏയ് വെറുതെ നിൽക്കുന്നടാ.
വെറുതെ നിൽക്കാതെ മാവില പ്ലാവിലൊക്കെ പോയി കേറപ്പൂപ്പ.
ഓടിക്കോടാ.
കബാലി കലിപ്പടാ.
നിനക്ക് ഒരു അച്ചാറോട് വാങ്ങിക്കൂടെ? വായിക്കരിയിട്ട് കൊണ്ട് വെച്ചിരിക്കുന്ന സാധനമാണ് കടിക്കല്ല. ആ തെറുക്കിട്ട കളഞ്ഞാണ്.
സതീശ, സഞ്ജനക്കാട്ടിൽ മരുമക്കളെ പേര് വെക്കുമ്പോഴേ ചേട്ടന്റെ പേരിൻ്റെ കൂടെ K S R T C conductor എന്ന് വച്ചകളയല്ലേ, ഇപ്പൊ ചെക്കിംഗ് ഇൻസ്പെക്ടറാണ്. അന്ന് അമ്മേരെ സഞ്ചാനക്കാട്ടിൽ കണ്ടക്ടർ എന്ന് വെച്ചെന്നും പറഞ്ഞ് ഈ അടുത്ത കാലം വരെ എന്നെ ചീത്ത വിളിക്കുമായിരുന്നു.
അതിനമ്മ മരിക്കുമ്പം അളിയൻ കണ്ടക്ടർ തന്നെയായിരുന്നല്ലേ?
ആര് പറഞ്ഞ്? അമ്മ മരിക്കണേന്റെ തലേ ദിവസം പ്രൊമോഷന്റെ ഓർഡർ വന്നായിരുന്നു സ്റ്റേഷൻ മാസ്റ്ററായിട്ട്.
കണ്ടക്ടറിന് എന്തൊരു കുറവാടി. ആ യവനൊക്കെ കണ്ടക്ടർ ആയിട്ട് എന്നല്ലേ ചക്കറാവണ്. ആ
ഒരു കാര്യം ചെയ്, മരുമക്കളെ പേരും വെട്ട്. എന്റെ അച്ഛന്റെ സഞ്ജയനെക്കാട്ടിലും ഞങ്ങൾ മക്കളെ പേര് മാത്രം മതി. വെട്ട് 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 വെട്ട്.
ഇതിപ്പോ വെട്ടി വെട്ടി അവസാനം ഇതിന്റെ അകത്തൊന്നും കാണൂല.
വെട്ടടാ. വെട്ടിയാ?
വെട്ടി.
നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയോ? വേലായുധനാശാരി മരിച്ചതല്ല, പിന്നെ കൊന്നതാണ്. ആര്? പ്ലാവ്. വേലായുധനാശാരി ചെയ്ത കത്തി തീരും മുമ്പ് ആ ഇരണം കെട്ട പ്ലാവ് നമുക്ക് മുറിക്കണം. സതീശണ്ണ വാ, നമുക്ക് പ്ലാവ് മുറിക്കണം. എന്നെ പിടിക്കാൻ വന്നിരിക്കുന്നത് സതീശണ്ണ.
എന്തോന്നടി അത്? അടുത്തത് ഇനി ആരടി വീണത്?
വേലായുധനാശാരിയുടെ ചിത കത്തി തീരും മുമ്പ് നമുക്ക് ആ പ്ലാവ് വെട്ടണമെന്നാ. വേലായുധനാശാരി ഒരു പാവം.
ഇതൊക്കെ എവിടെ ഉള്ളതാടാ മരണ വേണ്ടി കള്ളം കുടിച്ചോണ്ട്?
അണ്ണാ, വേലായുധനാശാരി പ്ലാവിന്റെ മേലെ കയറി ചക്കടക്കാനാണ്, അല്ലാതെ പ്ലാവ് മുറിക്കാനല്ല. എന്നിട്ടോ പ്ലാവ് അങ്ങനെ ചെച്ചണ്ണ.
മിണ്ടായടാ. സതീഷണ്ണ, ആശാരി വീട്ടിന്റെ വണ്ടി ഒന്ന് വീട് മരിക്കാതെ നന്നായി, അല്ലെങ്കിൽ അവൻ ഈ വീട് ഇടിച്ചിട്ടന്നെ.
ആശാരിയുടെ ചിത കത്തി തീരും മുമ്പ് നമുക്ക് ആ പ്ലാവ് വെട്ടണമെന്നാ.
നോക്കിക്കൊണ്ടിരിക്കാതെ അവനെ പിടിച്ച് മാറ്റടാ.
വണ്ടി ഇറങ്ങട്ട്,
വണ്ടി സ്റ്റാർട്ട് ആവണ്ടേ?
ഇറങ്ങി തള്ളണം കൊണ്ട്.
ദൈവം, വണ്ടി സ്റ്റാർട്ട് ആവണ്ടേ?
ഫ്രണ്ടിൽ മഞ്ഞാട്ടില്ലേ?
നീ കേറ്, നീ കേറ്, നീ കേറ്. വിട് വിട്, വണ്ടി വിട്, വണ്ടി വിട്.
എന്ത് പറ്റിയടേ?
വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
ചാവി ഓൺ ചെയ്യ്. ആ പോ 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 പോ.
എന്തിനാ ഇത് മരുപ്പൂരല്ലേ? പ്ലാവ് നമുക്ക് മുറിക്കണം.
ഞാൻ ഇല്ലായിരുന്നു ഇപ്പൊ കാണായിരുന്നു.
അതിന് നീ മാത്രമോ? ഞാനും ഉണ്ടായിരുന്നല്ലേ.
എനിക്കേ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, മരിപ്പ് ഇവിടെ പോയി. നീ വയലടാ.
ഞങ്ങളുടെ പിതാവ് ശ്രീമാൻ വേലായുധനാശാരി എഴുപത്തെട്ട് വയസ്സ് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി സ്വവസതിയിൽ വെച്ച് മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിച്ചുകൊള്ളുന്നു. സഞ്ചയനം പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി ശനിയാഴ്ച എന്ന് ദുഃഖിതരായ മക്കൾ സരോജം, സാവിത്രി, സതീശൻ ആശാരി, സന്തോഷ് കുമാർ.
എന്താടാ സന്തോഷത്തിന് മാത്രം കുമാർ? അവ ആചാരി അല്ലേ?
നിങ്ങൾ തടുത്തതും കൊണ്ട് വരികയാണ്. നിങ്ങൾക്കിത് എന്തോന്നിന്റെ കുഴപ്പമാണ്?
എന്നാലും എഴുതിക്കുന്നതിൽ ഒരു തെറ്റുണ്ട്.
എന്തോന്ന് തെറ്റ്?
നിനക്കറിഞ്ഞില്ല എനിക്ക്. വേലായുധനാചാര്യയുടെയും രത്നമ്മയുടെയും സകല കാര്യവും ഈ ശ്രീധരൻ അറിയാം.
എന്തോന്നറിയാന്ന്?
നീ അതിന് കട്ടിറ പറഞ്ഞതിന്?
ശ്രീധരണ്ണ, നിങ്ങൾ കാര്യം പറയണ്ണ.
ഞങ്ങളുടെ പിതാവ് വേലായുധനാചാരി എഴുപത്തെട്ട് വയസ്സ്. ആ പറയുന്നതിൽ ഒരു തെറ്റുണ്ട്.
ഞങ്ങളെ പിതാവ് നിനക്ക് കാര്യം മനസ്സിലായ? ഇതിലേതോ ഒന്ന് വേലായുധ മേച്ചിട്ടല്ല. കേളവൻ എന്തരാ അറിയാ?
നീ എന്തോന്നാ പറയണ? നീ റെസിഡൻസിന്റെ കോണ അഡ്രസ് ഒക്കെ ആയിരിക്കും. വീടിനകത്ത് കയറി അനാവശ്യം പറയരുത്.
ഞാൻ എന്തിനാ പറഞ്ഞ? അങ്ങേരല്ലേ പറഞ്ഞത്?
നിങ്ങൾ പറയണ ഞങ്ങളുടെ പിതാവ് വേലായുധനാശാരി എന്ന് പറയണതിൽ തെറ്റെന്തരണ?
എന്തോന്ന് പറയാൻ?
കിളവ, എന്റെ അച്ഛൻ മരിച്ച ദിവസമൊന്നും ഞാൻ നോക്കൂല. ഇവിടെ വന്ന അനാവശ്യം പറഞ്ഞ അടിച്ച് ഞാൻ.
നീ എത്ര വരട്ടിയാലും ഞാൻ ഇത് പറഞ്ഞിട്ടേ പോവും. ആ
ഏടി, ശ്രീധരണ്ണനും സതീശനും തമ്മി ഇപ്പൊ എങ്ങനെയടി? പണ്ട് രണ്ടും തമ്മി കണ്ട കീരിയും പാമ്പുമല്ലായിരുന്ന?
എന്റെ മാമി, ഇപ്പം വലിയ സ്നേഹമാ രണ്ടുപേരും. ഓ ദാണ്ട സതീശൻ അവിടെ ശ്രീധരമാമനോട് ചോദിച്ചിട്ടല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യണത്. വലിയ സ്നേഹം.
എന്തോടാ അവിടെ?
അവിടെ ആ ശ്രീധരമാവനെ നിങ്ങൾ അനിയൻ സതീശ എടുത്ത് അടിക്കും.
സതീശ, സതീശ, എന്താടാ അങ്ങനെ വിട്.
എന്നിട്ടാണ് അയാൾ പറയുന്ന അനാവശ്യം കേട്ട് നിനക്ക് എന്താ ചിരിക്കാനാടാ?
അതിപ്പോ അയാളിത് കാര്യം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് കാര്യം മനസ്സിലായി.
നിനക്കൊക്കെ എന്തോന്നാ മനസ്സിലായത്?
നിങ്ങളിൽ ആരോ ഒരാൾ വേല മേശിരി അല്ലടാ.
നായിന്റെ മോനെ.
എടാ സതീശ, വിട്, വിട്, വിട്ട്, അയാളെ, അയാളെ വിട്ട്, വിട്ട്.
എടാ, നീ വീട്ടിൽ കയറി അനാവശ്യം പറയണടാ.
നമ്മുടെ അച്ഛനമ്മയെ പറ്റി ഇയാൾക്ക് എന്തൊക്കെ അറിയാം? അയാളുടെ അനവരാതരം വന്ന് വിളമ്പാനായിട്ട്.
അങ്ങേര് എന്തോന്നാണ് പറയുന്നത് നോക്കട്ടെ. അഞ്ചിന്റെ ഇവിടെ ഒരു സഞ്ചയനം കൂടെ നടത്തണം, അത്രയല്ലേ ഉള്ളൂ.
പന്ന കഴിവറുടെ മോനെ, നിന്നെ ഞാൻ ഇന്ന് കൊന്നോടാ.
എന്റെ
ഞങ്ങളെ പിതാവ് വേലായുധൻ ആശാരി എഴുപത്തെട്ട് വയസ്സ് തെറ്റ്.
പറ പറ പറ.
വേലായുധൻ അളിയന് ഈ ചിങ്ങത്തില് സൂക്ഷം എൺപത് വയസ്സും തികയും. അത് ഞാൻ എവിടെയും പറയും.
ഇത്രേ ഉള്ളായിരുന്ന.
വേഷം
വാങ്ങിച്ച് കെട്ടിയല്ലേ?
എന്റെ ഈശ്വരാ, എന്തായാലും പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലേ.
കാലത്തി നാക്കെടുത്ത് വളച്ച് ദാ വന്ന അടുത്ത പ്രശ്നം.
ശരി, ഇവൻ വീണ്ടും വന്നു.
പ്ലാവ് മുറിച്ചാ നിന്റെ കാളുകൾ.
എന്റെ പൊന്നോ, ഒന്നും പറഞ്ഞളയല്ലേ.